അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ മൻസൂർ മണ്ണാർക്കാട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ മൻസൂറിനെ, അൽ ആലിമുൽ അല്ലാമ, ബഹുമാനപ്പെട്ട പണ്ഡിതനാണ് മൻസൂർ. അദ്ദേഹം ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് തൗഹീദ് പഠിപ്പിക്കുകയാണ്. ഉസ്താദ് പറഞ്ഞു, സി എം വലിയുല്ലാഹി എന്നെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ നമ്മളെ പണ്ഡിതൻ പറഞ്ഞു, ഏ അള്ളാഹു അല്ലേ നിയന്ത്രിക്കുന്നവൻ, സി എം വലിയുള്ള നിയന്ത്രിക്കുന്നവനാണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലേ, അത് തൗഹീദിന് വിരുദ്ധമല്ലേ എന്നാണ് മൂപ്പര് പറയുന്നത്, പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ അള്ളാഹ് സി എം വലിയുള്ളാഹിനെ പടച്ചോനാക്കി എന്ന രൂപത്തിലാണ് മൂപ്പര് പറയുന്നത്. ഏതായാലും മൂപ്പര് പറയുന്നത് നമുക്ക് കേൾക്കാം.
മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹു ബഹുമാനപ്പെട്ടവർ ആണ് അവിടുത്തെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിട്ടുള്ളത്. എൻ്റെ നിയന്ത്രണവും എൻ്റെ ജീവിതവും അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഉണ്ട്. യാതൊരു കുറവും വരുത്താതെ ഹയാത്ത് കാലത്തുള്ള അതേ തദ്ബീർ എനിക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ആരാണ് നമ്മെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഇന്ന് കേരളം കണ്ട ഏറ്റവും കിതാബിയായ ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്നൊക്കെ അവകാശപ്പെടാവുന്ന, അല്ലെങ്കിൽ പല ആളുകളും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ പറയുന്നത്. പരിശുദ്ധ
അടക്കടക്ക് അവകാശപ്പെടുന്നല്ല, അങ്ങനെ തന്നെയാണ്. അത് അവകാശപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ മുസ്ലിമീങ്ങൾക്കല്ല, അമുസ്ലിമീങ്ങൾ വരെ സുസമ്മതനായ, അലു അമുസ്ലിമീങ്ങൾക്ക് വരെ സുസമ്മതനായ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. അത്രയും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പിന്നെ ഈ ബഹുമാനപ്പെട്ട മൻസൂർ പണ്ഡിതന്റെ അംഗീകാരവും ഒപ്പും കിട്ടേണ്ട ആവശ്യമില്ല എ പി ഉസ്താദ് പണ്ഡിതനാവാൻ. തൽക്കാലം അതവിടെ കീശയിൽ തന്നെ വെച്ചേക്ക്, അതിവിടെ പറയണ്ട, ബാക്കി പറയട്ടെ.
ഖുർആന്റെയും സ്വഹിയായ ഹദീസിന്റെയും അധ്യാപനത്തിന് വിരുദ്ധമായിക്കൊണ്ട് അദ്ദേഹത്തെ ഹയാത്ത് കാലത്തും മരണപ്പെട്ട
പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും അധ്യാപനത്തിന് വിരുദ്ധമാണ് സി എം വലിയുല്ലാഹി എന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും വിരുദ്ധമാണ്. അല്ല മൻസൂറെ, ബഹുമാനപ്പെട്ട പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, അതിൽ വ്യക്തമായ രേഖ ഉദ്ധരിക്കണ്ടേ? ഇത് ദീനല്ലേ, തൊള്ളപ്പുട്ടടിച്ചിട്ട് കാര്യമില്ല. അത് വീട്ടിലെ ഭാര്യയോട് പോയി പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ ദീനിന്റെ പ്രമാണങ്ങൾ ഉദ്ധരിക്കണം, പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. ഏ അത് ഖുർആനിനെതിരാണ് ഹദീസിനെതിരാണ് എന്ന് തൊള്ളപ്പുട്ടടിച്ചിങ്ങനെ പോയാൽ ഇവിടെ സ്വീകരിക്കൂല, മുസ്ലിം ലോകം സ്വീകരിക്കൂല, അത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. മറിച്ച് വ്യക്തമായ രേഖകൾ ഉദ്ധരിക്കുക. എന്നാ ബാക്കി പറയും.
ശേഷവും ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി എന്ന സി എം മടവൂരാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനുള്ള ഇൽമ ഇയാൾക്ക് എവിടുന്നേ കിട്ടിയത്? പച്ചക്കളവല്ലേ ഈ പറയണത്? നമ്മെയൊക്കെ നിയന്ത്രിക്കുന്നത് അത് ഒരിക്കലും മരിക്കാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്, ജനിച്ചിട്ടില്ലാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്, മക്കളിലാണ്.
ഉം. അപ്പോ ഏറ്റവും ഒരിക്കലും മരിക്കാത്ത റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. അപ്പോ സി എം വലിയുള്ള നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സി എം വലിയുള്ള പടച്ചോനാണ്, അല്ലെങ്കിൽ സി എം വലിയുള്ളാഹി എന്താകും, അള്ളാഹുവിന്റെ വിശേഷണം സിദ്ധിച്ചവനാകും എന്നാണ് മൻസൂർ പറയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട പണ്ഡിതൻ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ നേതാവ് ഫൈസൽ മൗലവിക്ക് ഈ തൗഹീദ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം മൂപ്പര് ഈ തൗഹീദ് അറിഞ്ഞിട്ടില്ല. മൂപ്പര് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു വിശേഷണം അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം അത് സൃഷ്ടികളെ കുറിച്ച് പറഞ്ഞു എന്നതുകൊണ്ട് ഒരിക്കലും അത് ആ സൃഷ്ടി സൃഷ്ടാവാകുന്നില്ല, ആ സൃഷ്ടി അള്ളാഹുവിനെ പോലെ ആകുന്നില്ല എന്നാണ് നിങ്ങളുടെ നേതാവ് ഫൈസൽ മൗലവി. ഞാൻ പറയുന്നതല്ല, ഫൈസൽ മൗലവി തന്നെ പറയുന്നു. ഏതായാലും നമുക്ക് ഫൈസൽ മൗലവി പറയുന്നത് കേൾക്കാം.
അതുകൊണ്ട് അള്ളാഹ് ഉപയോഗിച്ചൊരു വാക്ക് സൃഷ്ടിയെ കുറിച്ച് ഉപയോഗിക്കുമ്പോഴേക്ക് ഹോ കണ്ടോ അപ്പൊ അള്ളാഹിനെ പോലായില്ലേ എന്ന് ചോദിക്കണ്ട. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇത് വ്യക്തമായി പഠിപ്പിക്കുന്നു നമ്മെ. അദ്ദേഹം പറയാം, അമ്മാ വറദ മിൻ ഇസ്ബാത്തി ഖൽഖി ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹ് ഖുർആനിൽ ഖൽഖ് എന്ന പ്രയോഗം പ്രയോഗിച്ച് കാണാം. ഉദാഹരണം ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അവിടെ ഖാലിഖ് എന്ന് ഉപയോഗിച്ചു. അതേപോലെ സമാനമായ പല പല പ്രയോഗങ്ങളും കാണാം. ഫഹാദാ ലൈസ ഖൽഖൻ ഹഖീഖ, ഇത് യഥാർത്ഥ സൃഷ്ടിപ്പല്ല. വലൈസ ഈജാദൻ ബഅദ അദ്മിൻ, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരലില്ല. ബൽ ഹുവ തഹ്വീലുൻ ലിശൈഇ മിൻ ഹാലിൻ ഇലാ ഹാലിൻ, ഒരവസ്ഥയിൽ മറ്റൊരവസ്ഥയ്ക്ക് മാറ്റൽ മാത്രമാണ്. വഅയ്ലൻ ലൈസ ശാമില, അത് വ്യാപകമായതല്ല. ബൽ മഹ്സൂർ, പരിമിതമായതാണ്, ക്ലിപ്തമായതാണ്. ബി- ബിമാ യതമക്കലുൽ ഇൻസാനു മിൻഹു, മനുഷ്യന് എന്താണോ കഴിയുക അതേ ഉള്ളൂ. വമഹ്സൂറും ബിദായത്തിൻ ളയ്യിഖ, വളരെ നിസ്സാരമായ പരിമിതമായ വൃത്തത്തിൽ മാത്രമാണ് ഉള്ളത്. അതല്ലാതെ ഖൽഖ്, മുൽക്ക് തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ അള്ളാഹു തആല പ്രയോഗിച്ചത് നമ്മൾ അള്ളാഹിനെ പോലെ ആയതുകൊണ്ടല്ല. ഒരു മുദബ്ബിറാത്തി അംറാ, മലക്കുകളെ മുദബ്ബിറല്ലേ എന്ന് ചോദിക്കുമെങ്കിൽ അൻതും ലഹാ മാലിക്കൂൻ, നിങ്ങൾ മാലിക്കാണ് അള്ളാഹ് പറയുന്നു മനുഷ്യന്മാരെ പറ്റി. ഓ അപ്പൊ ഞാൻ അള്ളാഹിനെ പോലെ മാലിക്കുൽ മുൽക്കാണ് എന്നാരെങ്കിലും പറയുമോ?
അപ്പൊ അള്ളാഹിനെ പോലെ ആകൂല, അള്ളാഹു ഖാലിക്കാണ്. ആ ഖാലിഖ് എന്ന പ്രയോഗം അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുദബ്ബിർ അത് അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. റഹീം, റഊഫ് ഇതൊക്കെ അള്ളാഹു അല്ലാത്തവരെ കുറിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. ആ പ്രയോഗിച്ചു എന്നതുകൊണ്ട് അത് അള്ളാഹു ആകൂല എന്ന് ഫൈസൽ മൗലവി തന്നെ പറയുന്നു. എന്താണ് മൻസൂറെ, നിങ്ങൾ തമ്മിലുള്ള തർക്കം തീർന്നിട്ട് പോരെ സുന്നികളെ മേക്കെട്ട് കയറാൻ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനൊക്കെ തൗഹീദ് പഠിപ്പിക്കാൻ? ഏതായാലും ഇനി ഫൈസൽ മൗലവി തുടർന്ന് പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ച് തന്നെ റഹീം എന്ന് പറയാൻ പറ്റും. ഏയ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ പേരാണ് റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം അള്ളാഹിന്റെ പേരാണ്. എന്നാൽ അള്ളാഹു നമ്മളോട് റഹ്മത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മളെ പറ്റി റഹീം എന്ന് പറയാം. ആരാ പറയുന്നത്? സാക്ഷാൽ ഫൈസൽ മൗലവി. കേട്ടോളൂ.
നേരത്തെ പറഞ്ഞ സൃഷ്ടികളുടെ പേരിൽ അള്ളാഹു ഉപയോഗിച്ച ഈ പദപ്രയോഗങ്ങളിൽ സൃഷ്ടാവിന് ഉപയോഗിച്ച ചില പദങ്ങൾ വന്നു എന്നല്ലാതെ സൃഷ്ടാവിന്റെ പദങ്ങൾ സൃഷ്ടികൾക്കുണ്ടോ?
നേരത്തെ പറഞ്ഞ സൃഷ്ടികളുടെ പേരിൽ അള്ളാഹു ഉപയോഗിച്ച ഈ പദപ്രയോഗങ്ങളിൽ സൃഷ്ടാവിന് ഉപയോഗിച്ച ചില പദങ്ങൾ വന്നു എന്നല്ലാതെ സൃഷ്ടാവിന്റെ പദങ്ങൾ സൃഷ്ടികൾക്കുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
സൃഷ്ടാവിന്റെ വിശേഷണം സൃഷ്ടികൾക്കുണ്ടോ?
സൃഷ്ടാവിന്റെ വിശേഷണം സൃഷ്ടികൾക്കുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
സൃഷ്ടാവിന്റെ നാമം സൃഷ്ടിക്കുണ്ടോ? അതുമില്ല.
സൃഷ്ടാവിന്റെ നാമം സൃഷ്ടിക്കുണ്ടോ?
അപ്പൊ അള്ളാഹ് റഹീമാണ്, നബിതങ്ങൾ റഹീമാണ്, നമ്മോട് പന്ന് റഹ്മത്ത് കാണിക്കണം.
അതുമില്ല. അള്ളാഹ് റഹീമാണ്, നബിതങ്ങൾ റഹീമാണ്, നമ്മോട്
അപ്പൊ റഹ്മത്ത് കാണിച്ചാൽ നമുക്കും വേണമെങ്കിൽ റഹീം എന്ന് പറയാം.
റഹ്മത്ത് കാണിച്ചാൽ നമുക്കും വേണമെങ്കിൽ റഹീം.
നമുക്കും വേണമെങ്കിൽ റഹീം എന്ന് പറയാം. ഏ അപ്പോ അള്ളാഹുവിന്റെ വിശേഷം, അള്ളാഹുവിന്റെ പേര് അത് വേറൊരാളെ കുറിച്ച് പറഞ്ഞു എന്നത് കൊണ്ട് എന്താകൂല, അത് അള്ളാഹു ആകൂല. സി എം വലിയുള്ള എന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ്, അല്ലാതെ അള്ളാഹുവിന്റെ നിയന്ത്രണം വിട്ടു, ഏഹ് അള്ളാഹിന്റെ നിയന്ത്രണം ഒന്നും വേണ്ട, ഞാൻ സി എം വലിയുള്ളാഹിന്റെ നിയന്ത്രണത്തിലാണ് എന്നല്ല, അല്ലെങ്കിൽ സി എം വലിയുള്ള പടച്ചോനാണോ എന്നല്ല അതിന്റെ അർത്ഥം. പിന്നെന്താണ്? അള്ളാഹുവിന്റെ തദ്ബീറിന്റെ കീഴിലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സി എം വലിയുള്ള നിയന്ത്രിക്കുന്നു എന്നാണ്. ഇനി എന്താണ് ഇതിന്റെ വ്യത്യാസം? ഫൈസൽ മൗലവി തന്നെ പറയട്ടെ. ഏതായാലും ഫൈസൽ മൗലവിയാണല്ലോ നമ്മളിപ്പോ ചർച്ചക്കെടുത്തത്. അതുകൊണ്ട് ഫൈസൽ മൗലവി തന്നെ പറയുന്നു എന്താണ് അള്ളാഹു അള്ളാഹു അല്ലാത്തവരെ സംബന്ധിച്ച് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന പല വാക്കുകളും അല്ലാത്തവരെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് ഫൈസൽ മൗലവി പറയുന്നുണ്ട്.
എങ്കിൽ പിന്നെ എന്താണ് ഇങ്ങനെ മുദബ്ബിർ എന്ന് മലക്കിനെ കുറിച്ച് പറഞ്ഞത്? എന്താ മാലിക് എന്ന് മനുഷ്യനെ കുറിച്ച് പറഞ്ഞത്? എന്താ സമീഇ ബസീർ എന്നൊക്കെ മനുഷ്യരെ കുറിച്ച് പറഞ്ഞത്? ഈ വക പദപ്രയോഗങ്ങളൊക്കെ ഖുർആനിലും ഹദീസിലും വരുമ്പോൾ അള്ളാഹ്ക്ക് ഉപയോഗിച്ച വിശേഷണം പടപ്പിന് ഉപയോഗിച്ചു എന്നാണോ? ഒരിക്കലുമല്ല. അള്ളാഹ്ക്കുള്ള വിശേഷണം പടപ്പിന് ഉപയോഗിച്ചതല്ല. പിന്നെയോ റഹ്മാനായ റബ്ബിൻ്റെത് വേറെ, സൃഷ്ടികളുടേത് വേറെ. റബ്ബിനുള്ളത് മുസ്തഖില്ലാണ്, സ്വതന്ത്രമായതാണ്, മുത്തലഖാണ്, നിരുപാധികമുള്ളതാണ്, ആമ്മാണ്, പൊതുവായതാണ്. യാതൊന്നും ഒഴിവില്ല, ഒന്നും ഒഴിവില്ല, യാതൊരു പരിധിയുമില്ല, ഒരു പരിമിതിയുമില്ല. നമ്മളൊക്കെ എന്തൊക്കെ നിയന്ത്രിച്ചാലും അതൊക്കെ കുറെ പരിമിതികളുണ്ട്.
അള്ളാഹുവിൻ്റേത് മുസ്തഖില്ലാണ്, സ്വയം ഉള്ളതാണ്, സ്വതന്ത്രമായതാണ്. എന്നാൽ മറ്റുള്ളതോ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കും അമ്പിയാക്കന്മാർക്കും കൊടുത്തതോ അത് അള്ളാഹുവിന്റെ ഇതിന് ഇറാദത്തോടുകൂടി കൊടുക്കുന്നതാണ്. അത് അള്ളാഹു പിൻവലിച്ചാൽ അത് നഷ്ടപ്പെടുകയും ചെയ്യും. അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്ന ഒരു കഴിവ് മാത്രമാണ് ആ അത് ഏ എന്നാണ് ഫൈസൽ മൗലവി. അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? അള്ളാഹുവിന്റെ സ്വതന്ത്രമാണ്, അള്ളാഹുവിന്റെ മറ്റൊരാൾ കൊടുത്തതല്ല, അള്ളാഹുവിന്റെ സ്വന്തമായുള്ളതാണ്, സ്വതന്ത്രമാണ്. എന്നാൽ മറ്റുള്ളവരത് പരിധിയുള്ളതാണ്. ഇതാണ് പറഞ്ഞ വ്യത്യാസം. അപ്പൊ ഇത് മനസ്സിലാക്കുക മൻസൂറ. എന്നിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ മേക്കെട്ട് കയറിയാൽ മതി. ആദ്യം നിങ്ങളെ തമ്മിലുള്ള തർക്കം ഒന്ന് തീർത്തിട്ട് മതി ഞങ്ങളെ മേക്കെട്ട് കയറാൻ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.